Hello, Grape Medias സ്വാഗതം. ഈ ഒരു വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരൊറ്റ വീഡിയോയിൽ തന്നെ രണ്ട് പാർട്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ലോകയുടെ ഉച്ച വരെയുള്ള മുപ്പത്തി ആറാം ദിനത്തെ കളക്ഷൻ. രണ്ട്, ലോക ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചോ എന്നുള്ളത് കണക്കുകൾ വെച്ച് നമുക്കൊന്ന് നോക്കാം. എന്താണേലും നിങ്ങളുടെ ഏവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഇൻപുട്ടും, അതായത് നിങ്ങൾക്ക് കമൻസിലൂടെ ഈ ഒരു കാര്യം ഒന്ന് പറയുകയും ചെയ്യാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്ത് തരണമെന്നും അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഉച്ച വരെയുള്ള കളക്ഷൻ ഒന്ന് നോക്കാം. ഇന്ന് വ്യാഴാഴ്ച, ഇന്നും ഒരു അവധി ദിനമാണ്. പക്ഷേ ഇന്ന് വലിയ ഒരു സിനിമയുടെ റിലീസുണ്ട്, കാന്താര ചാപ്റ്റർ വൺ എന്നുള്ള ചിത്രം. ഇതിനോടകം തന്നെ ഹെവി പോസിറ്റീവാണ് സിനിമയ്ക്ക് ലഭ്യമായിട്ടുള്ള ആ ഒരു റിവ്യൂ. അതുകൊണ്ട് തന്നെ എല്ലാ തിയേറ്ററുകളിലും അമ്മാതിരി തിരക്കുമാണ്. പക്ഷേ ലോകയുടെ തിയേറ്ററുകൾ കുറയുന്ന കാര്യങ്ങൾ നമ്മളിവിടെ കാണാൻ കഴിഞ്ഞു. പക്ഷേ സ്റ്റഡിയായിട്ട് തന്നെ സിനിമയ്ക്ക് അങ്ങനെ പോകാൻ കഴിയുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം സ്ക്രീനുകളിൽ സിനിമ പ്രദർശിപ്പിക്കുന്നു. അറുന്നൂറ്റി അറുപതിന് മുകളിലുള്ള അല്ലെങ്കിൽ അറുന്നൂറിന് മുകളിലുള്ള ഷോകൾ അല്ലെങ്കിൽ ആ റേഞ്ചിലാണ് പറയുന്നത്. ഇന്ന് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത് അറുന്നൂറ്റി അറുപത്തി ഏഴോളം ഷോകളാണ്. ഇതുവരെ വിറ്റുപോയിരിക്കുന്നത് മുപ്പത്തി ഒൻപതിനായിരം ടിക്കറ്റുകൾ. മണിക്കൂറിൽ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത് ആയിരത്തി എഴുന്നൂറിന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. അതാണ് ലോകയുടെ ചരിത്രം എന്ന് തന്നെ പറയാം. ഈ ഒരു മുപ്പത്തി ആറാം ദിനത്തിലേക്ക് എത്തുമ്പോൾ സിനിമയ്ക്ക് എങ്ങനെയുണ്ട്? എല്ലാവരും പ്രതീക്ഷിച്ചു ഇനി ഇടിവ് വരുമോ? വലിയ ഇടിവുകളൊന്നും തന്നെ വന്നിട്ടില്ല. തിയേറ്ററുകൾ കുറഞ്ഞു. ഏകദേശം മുന്നൂറ് ഷോയുടെ കുറവാണ് നമുക്ക് അല്ലെങ്കിൽ കാണാൻ കഴിയുന്നത്. അതിനകത്തിൽ തന്നെ വലിയൊരു ഇടിവ് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷേ ഇവിടെ ഞെട്ടിക്കുന്ന കണക്കുകളാണ് വരുന്നത്. സിനിമ ഇതുവരെ നേടിയിരിക്കുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപ. ഉച്ചയ്ക്ക് രണ്ട് മണി വരെയുള്ള കണക്കുകൾ പുറത്തു വരുമ്പോൾ ട്രാക്കിങ്ങിലൂടെ വന്നിരിക്കുന്നത് അറുപത്തിയൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. അതായത് നമുക്ക് ഗ്രോസായി വന്നിരിക്കുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപ. അതായത് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ സിനിമ ഒരു കോടി കടക്കും. ഇന്ന് വൈകുന്നേരമാകുമ്പോഴത്തേക്ക് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കാം സിനിമയുടെ ട്രാക്ഡ് കളക്ഷൻസ് ആയിട്ട് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കോടിക്ക് മുകളിലേക്ക് എത്തുമെന്നുള്ളതിന് യാതൊരു സംശയവും നമുക്ക് ഇല്ല. എന്നാലും ഫൈനലായിട്ട് പ്രതീക്ഷിക്കുന്നത് ഒരു കോടി മുപ്പത് മുതൽ ഒരു കോടി അൻപത് ലക്ഷം രൂപയ്ക്ക് ഇടയിൽ തന്നെയാണ് ഇന്നും വരിക. അങ്ങനെയാണെങ്കിൽ സിനിമ വീണ്ടും ഒരു റെക്കോർഡ് ഇടുക തന്നെയാണ്. ഈ മുപ്പത് ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മുപ്പത്തി അഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഒരു സിനിമയ്ക്ക് അൻപത് ലക്ഷം രൂപയൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അതൊരു ഭീകര കളക്ഷൻ എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇന്ന് സിനിമ എത്തിയിരിക്കുന്നത് നൂറ്റി ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടിയാണ് ട്രാക്കിംഗ് മുഖാന്തരം ഇതുവരെയുള്ള കണക്കുകളായി പുറത്തു വരുന്നത്. അതായത് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി മാറിയിരിക്കുന്നു ട്രാക്കിങ്ങിലൂടെ ഈ ഒരു സിനിമ. വെറും മുപ്പത്തി ആറ് ദിനങ്ങളാണ് ഈ സിനിമയ്ക്ക് വേണ്ടി വന്നത്. ഇനി ഈ ഒരു സിനിമയുടെ പ്രകടനം നമുക്ക് ഒന്ന് നോക്കുകയാണെങ്കിൽ ഇന്നലെ വന്നത് കണക്കുകളിലേക്ക് നോക്കാം. ഇന്നലെ ഒരു കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയായിരുന്നു സിനിമയുടെ ട്രാക്ഡ് കളക്ഷനായി വന്നത്. ഒരു കോടി എൺപത്തി നാല് ലക്ഷം രൂപ വന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് സിനിമയ്ക്ക് ഇന്ന് ലഭിച്ചിരിക്കുന്ന കണക്കുകൾ ഇങ്ങനെ തന്നെയാണ്. വേറെ ഒന്നുമല്ല, മുപ്പത്തി അഞ്ച് ദിനങ്ങൾ കൊണ്ട് സിനിമ നേടിയത് നൂറ്റി പതിനഞ്ച് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ എന്നുള്ളതാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പുറത്തു വരുന്ന കണക്കുകൾ. വേൾഡ് വൈഡായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപ എന്നുള്ളതാണ്. ഈ ഒരു നിമിഷം കൊണ്ട് തന്നെ നമുക്കറിയാം നൂറ്റി പതിനാറ് കോടി തൊണ്ണൂറ്റി എൺപത്തിരണ്ട് എൺപത്തിരണ്ട് ലക്ഷം രൂപയും സിനിമ നേടിയിട്ടുള്ളതായിട്ട്. ഇനി നമുക്ക് അടുത്ത കണക്കിൽ സെക്കൻഡ് പാർട്ടിലേക്ക് നമുക്ക് കടക്കാം. അവിടെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു അഭിപ്രായങ്ങളും കാര്യങ്ങളും വേണം. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തണം, നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ പറയണം എന്ന് പറയുകയാണ്. അതിനിടയിൽ സിനിമ അൻപതിനായിരം ഷോകൾ കഴിയുന്ന ആദ്യ മലയാള ചിത്രവുമായി. ഇനി നമുക്ക് കണക്കുകളിലേക്ക് കടന്നു വരാം.
തുടരും വേഴ്സസ് ലോക കണക്കുകൾ പ്രമുഖ ട്രാക്കേഴ്സിൻ്റെ കണക്കുകൾ തന്നെയാണ്. പല ട്രാക്കേഴ്സും ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടെങ്കിലും ഈ രണ്ട് സിനിമകൾക്കും സമാനമായ രീതിയിലുള്ള കളക്ഷൻ തന്നെയാണ് എല്ലാവരിൽ നിന്നും കാണുന്നത്. അതായത് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഇതുവരെ പറയുന്നത് നൂറ്റി പതിനെട്ട് കോടി അൻപത് ലക്ഷം രൂപയോളമാണ് തുടരുമെന്ന ചിത്രം നേടിയതായി പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നിമിഷത്തിൽ നൂറ്റി പതിനേഴ് കോടിക്കടുത്താണ് നമ്മുടെ ഈ ഒരു ലോക എന്ന ചിത്രവും എത്തി നിൽക്കുന്നത്. ഇനി ട്രാക്ഡ് കളക്ഷൻസിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ് ഇവിടെ തുടരുമെന്ന ചിത്രത്തിൻ്റെ അൻപത്തി ആറ് ദിനത്തെ കളക്ഷനാണ് നമ്മൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്നത്. നൂറ്റി ഏഴ് കോടി പത്തൊൻപത് ലക്ഷം രൂപ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു നിമിഷം ലോകയുടെ വന്നിരിക്കുന്നത് നൂറ്റിയേഴ് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയും. അപ്പോൾ തുടരും അൻപത്തി ആറ് ദിവസം കൊണ്ട് നേടിയത് മുപ്പത്തി ആറ് ദിനങ്ങൾ കൊണ്ട് ഈ ഒരു സിനിമ നേടിയിരിക്കുകയാണ്. കണക്കുകൾ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇനി നമുക്ക് കാണാനുള്ളത് ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു കണക്ക് കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? രണ്ട് സിനിമകളുടെയും കമ്പാരിസണിലേക്ക് കടക്കാം. തുടരും അതേപോലെ തന്നെ ഈ ഒരു ലോക എന്ന ചിത്രവും ആദ്യ അഞ്ച് ദിനങ്ങളിൽ ആദ്യ ദിനത്തിൽ നേടിയത് നാല് കോടി അറുപത്തിനാല് ലക്ഷം രൂപയും രണ്ടാം ദിനം ആറ് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയും ഏഴ് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപ മൂന്നാം ദിവസവും ആറ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ നാലാം ദിനവുമാണ് തുടരുമെന്ന ചിത്രത്തിന് ലഭിച്ചത്. ആദ്യ നാല് ദിനം ലോകയ്ക്ക് വളരെ കുറഞ്ഞ കളക്ഷനായിരുന്നു. രണ്ട് കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ ആദ്യ ദിനം, രണ്ടാം ദിനം മൂന്ന് കോടി പന്ത്രണ്ട് ലക്ഷം രൂപ, മൂന്നാം ദിനം നാല് കോടി നാൽപ്പത്തി നാല് ലക്ഷം രൂപ, നാലാം ദിനം അഞ്ച് കോടി അൻപത്തി മൂന്ന് ലക്ഷം രൂപ. അഞ്ചാം ദിനം നാല് കോടി തൊണ്ണൂറ്റി നാല് ലക്ഷം രൂപ ലോക നേടിയപ്പോൾ അഞ്ച് കോടി തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപയാണ് തുടരും നേടിയിരുന്നത്. തൊട്ട് പത്ത് ദിനങ്ങൾ വരെ തുടരും നേടിയ കണക്കുകളൊക്കെ നോക്കാം. അഞ്ച് കോടി എൺപത്തിനാല് ലക്ഷം രൂപ ആറാം ദിനം നേടാൻ കഴിഞ്ഞു. ഏഴാം ദിനം ആറ് കോടി മുപ്പത്തിമൂന്ന് രൂപയെ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയായിട്ട് അത് ഉയർന്നു. അഞ്ച് കോടി പത്തൊൻപത് ലക്ഷം രൂപ എട്ടാം ദിനം വന്നപ്പോൾ ഒമ്പതാം ദിനം അഞ്ച് കോടി എൺപത്തിനാല് ലക്ഷം രൂപയും ഏഴ് കോടി ആറ് ലക്ഷം രൂപ പത്താം ദിനവും. ഇവിടെ ആറ് ദിനം ആറ് ആറാം ദിനം തൊട്ട് പത്താം ദിനം വരെയുള്ള കളക്ഷൻ നോക്കുകയാണെങ്കിൽ ആറാം ദിനം അഞ്ച് കോടി നാല് ലക്ഷം രൂപയും ഏഴാം ദിനം അഞ്ച് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയും എട്ടാം ദിനം അഞ്ച് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയും ഒൻപതാം ദിനം അഞ്ച് കോടി അൻപത്തിയാറ് ലക്ഷം രൂപയും പത്താം ദിനം റെക്കോർഡ് ഏഴ് കോടി ഒരു ലക്ഷം രൂപയിലേക്കും എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. പന്ത്രണ്ട് മുതൽ പതിനാറ് ദിനം വരെ തുടരും നേടിയത് നാല് കോടി ഇരുപത്തേഴ് ലക്ഷം രൂപയും മൂന്ന് കോടി അറുപത്തി മൂന്ന് ലക്ഷം രൂപയും മൂന്ന് കോടി ഒരു ലക്ഷത്തി അൻപതിനായിരവും രണ്ട് കോടി അൻപത് ലക്ഷം രൂപയുമാണ് ആദ്യ പതിനഞ്ചാം ദിവസം കഴിയുമ്പോൾ കിട്ടുന്നത്. പതിനാറ് മുതൽ ഇരുപത് ദിനങ്ങളിലെ കണക്ക് തുടരുമെന്ന ചിത്രത്തിൻ്റെ തന്നെ നോക്കാം. പതിനാറാം ദിനം രണ്ട് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ വന്നപ്പോൾ പതിനേഴാം ദിനം നാല് കോടി എൺപത്തി ഒന്നും പതിനെട്ടാം ദിനം നാല് കോടി തൊണ്ണൂറ്റി അഞ്ചും പത്തൊൻപതാം ദിനം ഈ രണ്ട് കോടി പതിനൊന്ന് ലക്ഷം രൂപയും ഇരുപതാം ദിനം ഒരു കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപയുമാണ് സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത്. ലോക പതിനൊന്ന് തൊട്ട് ഇരുപത് ദിനങ്ങളിലെ കളക്ഷൻ നോക്കാം. പതിനൊന്നാം ദിനം ആറ് കോടി എൺപത്തി ആറ് ലക്ഷം രൂപ നേടിയപ്പോൾ പന്ത്രണ്ടാം ദിനം നാല് കോടി എഴുപതും പതിമൂന്നാം ദിനം മൂന്ന് കോടി എൺപത്തി മൂന്നും പതിനാലാം ദിനം മൂന്ന് കോടി മൂന്ന് ലക്ഷം രൂപയും നേടിയ സിനിമ പതിനഞ്ചാം ദിനം രണ്ട് കോടി എഴുപത്തി രണ്ട് ലക്ഷം രൂപയാണ് നേടിയത്. പതിനാറാം ദിനം സിനിമയ്ക്ക് ലഭിച്ചത് രണ്ട് കോടി തൊണ്ണൂറ്റി രണ്ടാണെങ്കിൽ പതിനേഴാം ദിനം നാല് കോടി എൺപത്തി ഒന്ന് ലക്ഷത്തിലേക്ക് കടന്നു. പതിനെട്ടാം ദിനം നാല് കോടി അൻപത് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയിലേക്കും പത്തൊൻപതാം ദിനം രണ്ട് കോടി പതിനൊന്ന് ലക്ഷം രൂപയിലേക്കും സിനിമ കടന്നു. ഇരുപതാം ദിനം സിനിമ എത്തിയിരിക്കുന്നത് ഒരു കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപയിലേക്കാണ്. ഇതെല്ലാം ട്രാക്ഡ് കളക്ഷൻസാണ് നമ്മൾ പുറത്തു വരുന്നത്. ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത് ദിനം വരെയുള്ള തുടരും കളക്ഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു കോടി അറുപത്തി ഒന്ന് ലക്ഷം രൂപ ഇരുപതാം ദിനവും, ഇരുപത്തിയൊന്നാം ദിനം ഒരു കോടി നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ, ഇരുപത്തിരണ്ടാം ദിനം ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ, ഇരുപത്തിമൂന്നാം ദിനം ഒരു കോടി അൻപത്തി മൂന്ന് ലക്ഷം രൂപ, ഇരുപത്തിനാലാം ദിനം രണ്ട് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ, ഇരുപത്തി അഞ്ചാം ദിനം ഒരു കോടി മൂന്ന് ലക്ഷം രൂപ, ഇരുപത്തിയാറാം ദിനം എൺപത്തിയേഴ് ലക്ഷം രൂപ, ഇരുപത്തിയേഴാം ദിനം എൺപത്തി ഒന്ന് ലക്ഷം രൂപ, ഇരുപത്തിയെട്ടാം ദിനം എഴുപത് ലക്ഷം രൂപ, ഇരുപത്തി ഒൻപതാം ദിനം ഇരുപത്തി ഒൻപതാം ദിനം നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ, മുപ്പതാം ദിനം അൻപത്തി ഏഴ് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം രൂപ. ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള തുട ലോകയുടെ കളക്ഷൻ നോക്കാം. ഇരുപത്തി ഒന്നാം ദിനം ഒരു കോടി അൻപത്തി ഒന്ന് നേടിയപ്പോൾ നെക്സ്റ്റ് ഡേ ഒരു കോടി മുപ്പത്തി ഒന്ന്, പിന്നീട് ഒന്ന് മുപ്പത്തിയേഴ്, രണ്ട് കോടി മുപ്പത്തി ഒൻപത്, മൂന്ന് കോടി ഇരുപത്തി ഒൻപത് ലക്ഷം രൂപ. ഇരുപത്തി അഞ്ചാം ദിനം, ഇരുപത്തിയാറാം ദിനം തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ, ഇരുപത്തിയേഴാം ദിനം എൺപത് ലക്ഷം രൂപ, ഇരുപത്തി എട്ടാം ദിനം എഴുപത്തി ഒന്ന് ലക്ഷം രൂപ, ഇരുപത്തി ഒൻപതാം ദിനം അൻപത്തി രണ്ട് ലക്ഷം രൂപ, മുപ്പതാം ദിനം അൻപത്തി ഏഴ് ലക്ഷം രൂപ. ഈ കണക്കുകൾ നമുക്ക് മുപ്പതാം ദിനത്തിൽ എത്ര നേടിയെന്നുള്ള റേഞ്ചിലേക്ക് നോക്കാം. മുപ്പതാം ദിനമായി കഴിഞ്ഞപ്പോഴത്തേക്ക് തുടരുമെന്ന ചിത്രത്തിന് നൂറ്റി നാല് കോടി എൺപത്തി ഒൻപത് ലക്ഷം രൂപയായി. അത് നാൽപ്പതാം ദിനമായപ്പോഴത്തേക്ക് നൂറ്റിയേഴ് കോടി അഞ്ച് ലക്ഷം രൂപയായി. ഇനി ലോകയുടെ ആ ഒരു കണക്കിലേക്ക് ചെല്ലാം. മുപ്പതാം ദിനമായപ്പോഴത്തേക്ക് ലോകയ്ക്ക് നേടാൻ കഴിഞ്ഞത് നൂറ് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. പക്ഷേ മുപ്പത്തി ആറാം ദിനമായ ഇന്നെത്തിയിരിക്കുന്നത് നൂറ്റിയേഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടിയാണ്. തുടരും എന്ന ചിത്രം നൂറ്റി ഏഴ് പോയിൻറ്റ് ഒന്ന് ഒൻപത് കോടി നേടുന്നത് അൻപത്തി അഞ്ചാം ദിനത്തിലാണ്. ഒരു അമ്പത്തി ആറാം ദിനത്തിൽ ഫൈനൽ റണ്ണിൽ പത്ത് ഷോ വെച്ച് നടത്തുമ്പോൾ എണ്ണായിരം രൂപ ലഭിച്ചപ്പോൾ നൂറ്റി ഏഴ് പോയിൻറ്റ് ഒന്ന് ഒൻപതിൽ തന്നെ സിനിമ നിൽക്കുന്ന കാഴ്ച കണ്ടു. ഇവിടെ നാൽപ്പത്തിനാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഷോകൾ ഉണ്ടായിരുന്നു തുടരുവിന്. ആ അറുപത്തിയേഴ് ലക്ഷത്തി എഴുപത്തി ആറായിരം ടിക്കറ്റുകൾ വിറ്റുപോയി. നൂറ്റിയേഴ് കോടി പത്തൊൻപത് ലക്ഷം രൂപ കളക്ഷനായി ഫൈനൽ വന്നു. അതേസമയം നമുക്ക് മുപ്പത്തി ആറാം ദിവസം ഓടിക്കൊണ്ടിരിക്കുന്ന ലോകയ്ക്ക് നാൽപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടു. അറുപത്തിയേഴ് ലക്ഷത്തി പതിനയ്യായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. നൂറ്റിയേഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് എന്നുള്ള ആ ഒരു കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു കളക്ഷൻ റിപ്പോർട്ടുകൾ വെച്ച് നോക്കുമ്പോൾ ലോക ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിരിക്കുകയാണ്. ഇനിയാണ് ചോദ്യം, ഒരേ ട്രാക്കറിൻ്റെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ലോക ഇപ്പോൾ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിരിക്കുകയാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ പല ട്രാക്കേഴ്സും പലപ്പോഴായി വന്നിരിക്കുന്ന കണക്കുകൾ പ്രകാരം നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഇനിയും വേണ്ടത് ഒന്നേ മുക്കാൽ രണ്ട് കോടി കൂടി വേണമെന്നുള്ളതാണ്. അതായത് നൂറ്റി പതിനാറ് കോടി ഇന്ന് രാവിലെ ആയ സിനിമ ഇന്ന് ഇതുവരെ നേടിയിരിക്കുന്നത് നൂറ്റി പതിനാറ് പോയിൻറ്റ് എട്ട് പൂജ്യം അല്ലെങ്കിൽ നൂറ്റി പതിനാറ് കോടി എൺപത് ലക്ഷം രൂപയോളമാണ്. അവർ പറയുന്നു നൂറ്റി പതിനെട്ട് കോടി അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് വേണ്ടത് എന്നുള്ളത്. അതായത് ഏറെക്കുറെ രണ്ട് കോടിയോളമാണ് സിനിമയുടെ ഇൻഡസ്ട്രി ഹിറ്റിലേക്കുള്ള ആ ഒരു നേട്ടം ലഭിക്കാനായിട്ട് അവർ പറയുന്നത്. അപ്പോൾ ഒരു ചോദ്യം ഇതാണ്, ട്രാക്കേഴ്സ് പറഞ്ഞ കണക്കുകളിലെ വൈരുദ്ധ്യം ഇത് തന്നെയാണ്. ലോക ഓൾറെഡി ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിട്ടില്ലേ? അതോ ഇനിയും നമ്മൾ കാത്തിരിക്കണോ? ഇനി ഏത് പേപ്പറിൽ എഴുതി വെച്ചാലും അതും തകർക്കും ലോക എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം Grape Medias.